മൗനവാത്മീകം. മൗനവാത്മീകമുടഞ്ഞു നിഷാദന്റെ തുണീരമാകെയൊഴിഞ്ഞു, നിഴൽ പാമ്പ് കൊത്തിക്കുടിക്കുന്നു വെൺമുട്ടകളാകവേ. മൗനവാത്മീകമുടഞ്ഞു നിഷാദന്റെ തുണീരമാകെയൊഴിഞ്ഞു, നിഴൽ പാമ്പു കൊത്തിക്കുടിക്കുന്നു വെൺമുട്ടകളാകവേ. വേട്ടയ്ക്കു നാം പോയ വീഥിക്കിരുപുറം വന്യസത്വങ്ങളും കൂമന്റെ മൂളലും. വേട്ടയ്ക്കു നാം പോയ വീഥിക്കിരുപുറം വന്യസത്വങ്ങളും കൂമന്റെ മൂളലും. മൗന വാത്മീകമുടഞ്ഞു. നാം ഒത്തുകൂടിയ തീരങ്ങൾ ശൂന്യമായി, നാം ഒത്തുകൂടിയ സാനുക്കൾ വന്ധ്യമായി. സായന്തനത്തിൻ്റെ ശോഭകൾ കെട്ടുപോയി, രാവിൻ്റെ നീലഞരമ്പും തിണർത്തുപോയി. നാം ഒത്തുകൂടിയ തീരങ്ങൾ ശൂന്യമായി, നാം ഒത്തുകൂടിയ സാനുക്കൾ വന്ധ്യമായി. സായന്തനത്തിൻ്റെ ശോഭകൾ കെട്ടുപോയി, രാവിൻ്റെ നീലഞരമ്പും തിണർത്തുപോയി. മൗനവാത്മീകമുടഞ്ഞു. സൂര്യമന്ത്രങ്ങളുടഞ്ഞ തെരുവിലെ യാത്രികരങ്ങോ കുരുക്കിൽ കിടക്കയായി. എങ്കിലുമുള്ളിൽ ഇലഞ്ഞി പൂക്കുന്നിതാ നിന്നെക്കുറിച്ചുള്ള ചിന്തയിൽ മത്സഖി. സൂര്യമന്ത്രങ്ങളുടഞ്ഞ തെരുവിലെ യാത്രികരങ്ങോ കുരുക്കിൽ കിടക്കയായി. എങ്കിലുമുള്ളിൽ ഇലഞ്ഞി പൂക്കുന്നിതാ നിന്നെക്കുറിച്ചുള്ള ചിന്തയിൽ മത്സഖി. മൗന വാത്മീകമുടഞ്ഞു. ആറ്റുവരമ്പിലെ പൂക്കൈതയും മേട്ടിലാദ്യം വിരിയുന്ന ചന്ദനഗന്ധിയും എൻ്റെ മുൾക്കാട്ടിലെ ചെണ്ടിട്ട മുല്ലയും നിന്നെക്കുറിച്ചുള്ള ചിന്തയിലിപ്പോഴും. ആറ്റുവരമ്പിലെ പൂക്കൈതയും മേട്ടിലാദ്യം വിരിയുന്ന ചന്ദനഗന്ധിയും എൻ്റെ മുൾക്കാട്ടിലെ ചെണ്ടിട്ട മുല്ലയും നിന്നെക്കുറിച്ചുള്ള ചിന്തയിലിപ്പോഴും മൗന വാത്മീകമുടഞ്ഞു. കർക്കടകം കടന്നെത്തുവാൻ നേരമായി ചാർത്തട്ട ചന്ദനഗന്ധികൾ മേനിയിൽ ആകെ തൊടുത്ത കവിൾ തടത്തിൽ ചുടുചുംബനമുദ്രകൾ ചാർത്തട്ടെ കൺമണി. കർക്കടകം കടന്നെത്തുവാൻ നേരമായി ചാർത്തട്ട ചന്ദനഗന്ധികൾ മേനിയിൽ ആകെ തൊടുത്ത നിൻ ആകെ തൊടുത്ത കവിൾ തടത്തിൽ ചുടുചുംബനമുദ്രകൾ ചാർത്തട്ട കൺമണി, ചാർത്തട്ട കൺമണി. നെഞ്ചകം ചുട്ടുപൊള്ളുന്ന ശീതത്തിലും നീ എൻ്റെ ചൂടിന് ചുരായി നിൽക്കവേ, ഉഷ്ണമാണെങ്കിലും ശൈത്യമാണെങ്കിലും നിന്റെ സാമീപ്യമെനിക്ക് പ്രിയങ്കരം. നെഞ്ചകം ചുട്ടുപൊള്ളുന്ന ശീതത്തിലും നീ എൻ്റെ ചൂടിന് ചുരായി നിൽക്കവേ, ഉഷ്ണമാണെങ്കിലും ശൈത്യമാണെങ്കിലും നിന്റെ സാമീപ്യം എനിക്ക് പ്രിയങ്കരം, നിന്റെ സാമീപ്യം എനിക്ക് പ്രിയങ്കരം. കാണാമിരുട്ടിൽ നിൻ രൂപസൗഭഗം, കാണാമിരുട്ടിലും നിൻ രൂപസൗഭഗം, കേൾക്കാമെനിക്കേതു നേരവും നിൻ സ്വരം.
നീ അരികത്ത് വിടർന്നു നിൽപ്പാണെന്റെ കവലാളായി കനൽ കണം മാതിരി. കാണാമിരുട്ടിലും നിൻ രൂപസൗഭഗം, കേൾക്കാമെനിക്കേതു നേരവും നിൻ സ്വരം. നീ അരികത്ത് വിടർന്ന് നിൽപ്പാണെന്റെ കാവലാളായി കനൽ കണം മാതിരി, കനൽ കണം മാതിരി. മൗന വാത്മീകമുടഞ്ഞു നിഷാദന്റെ തുണീരമാകെയൊഴിഞ്ഞു. നിഴൽ പാമ്പ് കൊത്തിക്കുടിക്കുന്നു വെൺമുട്ടകളാകവേ. നിഴൽ പാമ്പ് കൊത്തിക്കുടിക്കുന്നു വെൺമുട്ടകളാകവേ. മൗന വാത്മീകം ഉടഞ്ഞു.